മലപ്പട്ടത്ത് ഈ മാസം ആറിന് കണ്ണൂർ ഡി സി സിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി യാത്രയും തുടർന്ന് ഗാന്ധി സ്തൂപം സ്ഥാപിക്കലും നടക്കും. കണ്ണൂർ ജില്ലയിൽ ഒരിടത്തും ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന സി പി എം വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടും മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും സ്മരണകളെ തമസ്കരിക്കുന്ന രീതിയിൽ ചരിത്രം മാറ്റിയെഴുതുന്ന കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളെ തുറന്നു കാണിക്കുന്നതിനു വേണ്ടിയുമാണ് ഗാന്ധി സ്മൃതി യാത്രയും ഗാന്ധി സ്തൂപം സ്ഥാപിക്കലുമെന്ന് Kannur D C C president advocate Martin George വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അടുവാപ്പുറം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഘട്ടം ഘട്ടമായി ഗാന്ധി പ്രതിമ സ്ഥാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. K P C C president Sunny Joseph M L A, working പ്രസിഡന്റുമാരായ P C Vishnunath M L A, Shafi Parambil M P, Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവർ ഗാന്ധി സ്മൃതി യാത്രയിൽ പങ്കെടുക്കും.
കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി യാത്ര സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഗാന്ധി യാത്ര മലപ്പട്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിച്ച് മലപ്പട്ടം ടൗണിൽ സമാപിക്കുകയും മലപ്പട്ടം ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥാപി ഗാന്ധി പ്രതിമ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. കാരണം കെ പി സി സി നേതാക്കന്മാരും അതുപോലെ തന്നെ മറ്റ് എല്ലാവരും കോൺഗ്രസിൻ്റെ ഓരോരോ നേതാക്കന്മാരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഗാന്ധി പ്രതിമ സ്ഥാപിക്കുക എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പട്ടം മണ്ഡലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വിഷയം ഗാന്ധി പ്രതിമ തകർത്തുകൊണ്ടുള്ള സി പി എം തകർത്തിരിക്കുന്നു. അപ്പോൾ അതിനെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധം അന്ന് തന്നെ കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കെ സുധാകരൻ എം പി ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും കൃത്യമായി ഗാന്ധി പ്രതിമ സ്ഥാപിക്കും എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മലപ്പ മലപ്പട്ടം ടൗണിൽ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് ബാക്കി എല്ലാ പ്രദേശങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള പരിപാടികളുമായാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇതിൻ്റെ തുടക്കമെന്ന നിലയിൽ ആറാം തീയതി ബഹുമാന്യനായ കെ പി സി സി പ്രസിഡന്റാണ് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നത്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ടീമിൽ ശ്രീ പി സി വിശ്വനാഥ്, അതുപോലെ തന്നെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ടുള്ള പി സി വിശ്വനാഥ്, Working president Shri Shafi Parambil M P, youth കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാക്കൂട്ടം ഉൾപ്പെടെയുള്ള മറ്റ് മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ആ ചടങ്ങിൽ അവരുടെ സാന്നിധ്യവും ഉണ്ടാകും എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
കോൺഗ്രസ് നേതാക്കളായ vigil Mohanan, Muhammad Blathur, K C Ganesan, P K Sasidharan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.